K V Thomas, doctor Sarin അവർക്കൊക്കെ കിട്ടിയൊരു പരിഗണന സാറിന് കിട്ടിയില്ല എന്ന്.
പരിമിതികളില്ലേ? എനിക്കൊരു ഷുവർ സീറ്റ് തരാൻ പറ്റിയില്ല, സത്യമാണ്. പാർട്ടി അംഗമായിരുന്നെങ്കിൽ എനിക്ക് പയ്യന്നൂരിലോ ഷൊർണൂരിലോ കിട്ടുമായിരുന്നു. യഥാർത്ഥത്തിൽ സോണിയാഗാന്ധി വന്നത് അവർ രാഷ്ട്രീയത്തിലൊന്നും വരാൻ ഉദ്ദേശിച്ചതല്ല. congress പാർട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നേതാവില്ലാതെ വന്നപ്പോൾ സോണിയാഗാന്ധി എല്ലാവരും കൂടെ വരവേറ്റതല്ലേ. ഇന്ദിരാഗാന്ധിയെ സഹായിക്കാൻ വേണ്ടിയാണ് പൈലറ്റായിരുന്ന രാജീവ് ഗാന്ധി വന്നതുപോലെ സോണിയാഗാന്ധിയെ സഹായിക്കാൻ വേണ്ടിയാണ് രാജ രാഹുൽ ഗാന്ധി വന്നത്. കന്യാകുമാരി മുതൽ കാശ്മീരും വരെ കാൽനടയായി പോയവരാരെങ്കിലും ഉണ്ടോ? തിരുവനന്തപുരം കോർപ്പറേഷനിലെ സാധാരണഗതിയിൽ വൈകിയാണ് പോകുന്നത്. കെ മുരളീധരൻ ഇതിൻ്റെ ചാർജ് എടുത്തോടു കൂടി അദ്ദേഹം ഊർജ്ജസ്വലനായ കരുണാകരൻ്റെ മകനാണല്ലോ. ദുർബലമായ ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കും youthcongress ഇൻ്റെ ജില്ലാ പ്രസിഡന്റുമാർ എല്ലാ ജില്ലകളിലും ആകാം. മൂന്നാം സ്ഥാനം നാലാം സ്ഥാനത്തിരിക്കുന്ന വരാമെന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി അടിസ്ഥാനത്തിലല്ല വോട്ടിംഗ് നടന്നിട്ടുള്ളത്. ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുമെന്ന് പറഞ്ഞ ഇ എം എസിൻ്റെ പാർട്ടി തന്നെയല്ലേ മദനിയുമായി കൂടിയില്ലേ? പോരാ I N L അതിൻ്റെ ആളെ മന്ത്രിയാക്കിയില്ലേ? കെ എം മാണിയെ കുറിച്ച് കോഴമാണി എന്ന് വിളിച്ചവരല്ലേ? രണ്ടു തവണ പ്രധാനമന്ത്രി ആയത് മോദിയുടെ പ്രഭ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മാറണമെന്നുള്ള തരത്തിലാണ് ആർ എസ് എസ് വന്നത്. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് അവർ അവരിൽ ഒരാളായ ആളെ ഉപരാഷ്ട്രപതി ആക്കിയത്. അപ്പോൾ ആർ എസ് എസിൻ്റെ പ്രീണനം കൊണ്ടാണ് മോഡി നിൽക്കുന്നത്. ചാനൽ ചർച്ചകളിൽ അടി കാണാനായിരുന്നു ആൾക്ക് താല്പര്യം. ഇന്ന് അടി കാണാൻ ആൾക്ക് താല്പര്യമില്ല. ചാനൽ ചർച്ചകൾ പോകുന്ന ആളുകളെ ഗുണ്ടകളായി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് കേരള സമൂഹം മാറി. ഇപ്പൊ കൈരളി ചാനൽ ബഹിഷ്കരിച്ചിട്ടില്ല, ജനം ബഹിഷ്കരിച്ചിട്ടില്ല.
തീർച്ചയായും
അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണമെന്നുണ്ടെങ്കിൽ ആ നിലപാട് മാറിയില്ലെങ്കിൽ അടിമയാണെന്നർത്ഥം. അടിമ മനസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിലപാടുകൾ മാറിയത്.
തീർച്ചയായും. താങ്കൾ ഇടതുപക്ഷ സഹയാത്രികനായിട്ട് കുറേയേറെ വർഷം ഒരുമിച്ച് അവരോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അടുത്തിടെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന congress നേതാക്കൾ നമ്മുടെ മുമ്പിൽ K V Thomas, doctor Sarin ഇവരൊക്കെ ഇപ്പോൾ ആ മറുപക്ഷത്താണ്. അവർക്കൊക്കെ കിട്ടിയൊരു പരിഗണന സാറിന് കിട്ടിയില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു പരിഗണനയെ കുറിച്ച് എനിക്ക് ആക്ഷേപമില്ല. ഞാൻ സി പി ഇടതുപക്ഷത്തേക്ക് പോയതല്ല. congress ഇലെ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചു.
ഭാഗമാണ്.
ആ സീറ്റ് കിട്ടാത്തതിൻ്റെ ഭാഗമല്ല, എനിക്ക് സീറ്റ് കിട്ടി, അത് കളഞ്ഞുകൊണ്ടാണ് പോയത്. അന്ന് പത്ത് വർഷം കഴിഞ്ഞവർ മാറണം എന്ന എൻ്റെ പ്രമേയത്തെ kpcc അംഗീകരിക്കാൻ വന്നപ്പോൾ അത് പ്രതിഷേധിച്ചു പോയി. അത് ഉമ്മൻചാണ്ടിയോടുള്ള വ്യക്തിപരമായ വിരോധമായിരുന്നില്ല. എൻ്റെ പിന്നാലെ വന്ന് എന്നെ സ്ഥാനാർത്ഥി എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പിന്തുണയ്ക്കുകയാണ് cpm ചെയ്തത്. പിന്നീട് ഞാൻ congress ഇലേക്ക് പോകാതെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി മാധ്യമരംഗത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരുന്നപ്പോൾ cpm നേതാക്കളുടെ സ്നേഹപൂർവമായ ഒരു അഭ്യർത്ഥന ശ്രീ പിണറായി വിജയനും എം എ ബേബിയാണ് മുൻകൈയെടുത്തത്. അങ്ങനെയാണ് ഞാൻ കൈരളി ചാനൽ ചാനലിലെ പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഒരിക്കലും സി പി എമ്മിൽ അംഗമാവില്ല. ഇരുപത് വർഷവും ഞാൻ അവിടെ സഹയാത്രികനായിരുന്നെങ്കിൽ പോലും ഒരിക്കലും സി പി എം അംഗമായിരുന്നിട്ടില്ല. അത് കാരണം എന്താ? കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇടതുപക്ഷ മൂല്യങ്ങൾ രണ്ടാണ്. കമ്മ്യൂണിസ്റ്റിലേക്ക് പോകാൻ സി പി എമ്മിന് പോകില്ല, കഴിയില്ല.
തീർച്ചയായും
congress ഇലും ധാരാളം വ്യതിയാനങ്ങളും പാളിച്ചകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇടതുപക്ഷത്ത് നിന്നത്. പക്ഷേ എന്നെ ഇടതുപക്ഷം സ്വാഗതം ചെയ്തത്, ഇടതുപക്ഷത്തിൻ്റെ പാരമ്പര്യമുണ്ട്.
Joseph Mundassery, doctor A R Menon, V R Krishna Iyer തുടങ്ങിയവരെ കൊണ്ടുവന്ന പാർട്ടിയാണ്. അവർ മോശക്കാരല്ല. ടി കെ ഹംസ, ലോനപ്പൻ നമ്പാടൻ തുടങ്ങിയവരാണ്. ഞാൻ പിന്നെ സെബാസ്റ്റ്യൻ പോൾ. ഞാൻ ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ ഇത്രയും ആളുകളേ ഉള്ളൂ. അപ്പം ഞാൻ ഈ നിരയിലാണ് വരുന്നത്. ആ നിരയിൽ എനിക്ക് ഒരു വലിയ പ്രാധാന്യമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്ന ടൈറ്റിൽ തന്നെ തന്നത്, എ കെ സെല്ലിൽ എനിക്ക് മുറി തന്നത്, എനിക്ക് സാംസ്കാരിക നായകനായി സുകുമാർ അഴീക്കോടിനോടൊപ്പം എനിക്ക് വേദികൾ തന്നത്. അപ്പോൾ എനിക്കൊരു പ്രാമുഖ്യം തന്നത് രാഷ്ട്രീയമായിട്ടല്ല, എന്നെ എന്നും കൊണ്ടുപോയത് ഒരു സാംസ്കാരിക നായകൻ എന്നുള്ള നിലയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല. പിന്നെ രാഷ്ട്രീയ പ്രവർത്തകനല്ലാത്ത എനിക്ക് തരാവുന്ന എല്ലാം തന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. പിന്നെ പരിമിതികളില്ലേ, എനിക്കൊരു ഷുവർ സീറ്റ് തരാൻ പറ്റിയില്ല, സത്യമാണ്. കാരണം ഞാൻ പാർട്ടി അംഗമല്ല. പാർട്ടി അംഗമായിരുന്നെങ്കിൽ എനിക്ക് പയ്യന്നൂരിലോ ഷൊർണൂരിലോ കിട്ടുമായിരുന്നു. ഇനി പാർട്ടി അംഗമായിരുന്നെങ്കിൽ ഞാൻ രണ്ടു വട്ടം രാജ്യസഭാ അംഗമാവുമായിരുന്നു. അപ്പോൾ ഞാൻ സി പി എമ്മിൻ്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ആണ് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നത്.
തീർച്ചയായും
എന്നെ സി പി എം സഹായിച്ചില്ല എന്ന് പറയുന്നില്ല. എനിക്ക് ഇരുപത് വർഷം ജീവസന്ധാരണത്തിന് എന്നെ പട്ടിണി കിട്ടിട്ടില്ല. എനിക്ക് ഒരു അഭയം തന്നത് ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരിക്കലും തള്ളിപ്പറയുന്ന പ്രശ്നവുമില്ല. പക്ഷേ സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തോട് ഞാൻ എപ്പോഴും ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായില്ല, ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ ഞാൻ നോക്കുകൂലി വിമർശിച്ചു. പലരും പറഞ്ഞു സി പി എം എന്നൊന്ന് പോകുന്നു. ഞാൻ വിമർശിച്ചു ഒരു മാസം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പിണറായി വിജയൻ നോക്കുകൂലി അവസാനിപ്പിക്കണമെന്ന് അതിനോടുകൂടി ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്ന പലതിലേക്കും സി പി എം വന്നു എന്നല്ലാതെ ഞാൻ ഒറ്റപ്പെട്ടില്ല. അതേസമയം സി പി എമ്മിൻ്റെ ഒരു മൂല്യങ്ങളിൽ ഒരു തകർച്ചയുണ്ടായി എന്നുള്ള സത്യമാണ്. അപ്പോൾ congress ഇൽ നിന്ന് വന്നും അവിടേക്ക് വരുന്ന ആളുകൾ ആരെ സ്വീകരിക്കണം തീരുമാനിക്കണം. അവരെല്ലാം എന്നെപ്പോലെ സഹയാത്രികന്മാരല്ല.
അതെ,
അവരെല്ലാം വരുന്ന ദിവസം തന്നെ ചുവന്ന ഷാള് അണിയിച്ച് ചുവന്ന കൊടിയും പിടിച്ച് സി പി എം ആയി മെമ്പർഷിപ്പ് എടുക്കുകയാണ്.
സി പി എം ആയിട്ടാണ് പോകുന്നത്.
അപ്പോൾ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവർക്ക് അവരുടേതായ അവകാശമുണ്ട്, അവർ പാർട്ടി ചേരട്ടെ. പക്ഷേ അവർക്ക് അർഹമായ സ്ഥാനം കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നാളെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവർ അവിടെ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ അവർക്ക് പാർട്ടിയിൽ വളരാനുള്ള സൗകര്യമുണ്ട്. ഞാനും ആ സി പി എമ്മിൽ ചേർന്ന് ഇരു വർഷം തരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉയർന്ന തരങ്ങളിൽ പോയേനെ. പക്ഷെ ഞാനത് തയ്യാറായില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് congress വിട്ടുപോയ പോയ ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പോയ ആളുകളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അതേസമയം അവർക്ക് അവരുടേതായ നിലപാടുണ്ട്. എന്നും ജനിക്കുന്നത് മുതൽ ഒരു മതത്തിലോ ഒരു രാഷ്ട്രീയത്തിലോ നിൽക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? നമ്മുടെ ബോധമണ്ഡലം അനുസരിച്ച് നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നിലപാട് മാറ്റും. അത് ആ നിലപാട് മാറിയില്ലെങ്കിൽ അടിമയാണെന്നർത്ഥം. അടിമ മനസ്സിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിലപാടുകൾ മാറിയത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും ദേശീയ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം ലോക നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ ഒരു പ്രചരണം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രവർത്തനം ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ എങ്ങനെ വിലയിരുത്തും?
രാഹുൽ ഗാന്ധി കഠിനാധ്വാനിയായ രാഷ്ട്രീയ നേതാവാണ്. ജവഹർലാൽ നെഹ്റു ഒരു രാജ്യതന്ത്രജ്ഞനാണ്. ഇന്നും ഇന്ത്യ നിലനിൽക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു അടിത്തറയിലാണ്. ഇന്ദിരാഗാന്ധി ആണെങ്കിൽ പോലും ലോകത്തിൻ്റെ നേതാവായി മാറി. ഇന്ദിരാ നെഹ്റുവിനെ പിന്തുടർന്നത്. നോൺ അലൈൻ മൂവ്മെൻറ്റിൻ്റെ നേതാവായിരുന്നു. അങ്ങനെ രാഷ്ട്ര നേതാക്കന്മാർക്കിടയിലൊരു അഭിമാനഭാജനമായി മാറി. അപ്പോൾ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിയ ആളാണ് ഇവർ രണ്ടുപേരും. രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഉണ്ടായ സംഭവം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഭരണത്തിൽ പോകാൻ സമയം മറ്റു കക്ഷികൾ എല്ലാവരും കൂടി ചേരുകയും പല പല സംഭവങ്ങളുണ്ടായി. അത് പക്ഷെങ്കിൽ പോലും പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പറ്റി. ഭിന്ദ്രൻവാലയുടെ ഭരണത്തിന് ശേഷം ഉണ്ടായ സിഖ് കലാപം, ഹിന്ദു കലാപം, ആ കലാപം ഇല്ലാതായി. ഈ നാഗാലാൻഡിലും മറ്റേ ജാർഖണ്ഡിലും ഒക്കെ ഉണ്ടായ വിഘടനവാദ പ്രസ്ഥാനങ്ങളെല്ലാം വന്നു. അപ്പോൾ രാഹുൽ ഗാ രാജീവ് ഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ ഇന്നും രാജീവ് ഗാന്ധി തന്നെയാവുമായിരുന്നു ഈ പാരമ്പര്യത്തിലുള്ള ആൾ. യഥാർത്ഥത്തിൽ സോണിയാഗാന്ധി വന്നത് അവർ രാഷ്ട്രീയത്തിലൊന്നും വരാൻ ഉദ്ദേശിച്ചതല്ല. congress പാർട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നേതാവില്ലാതെ വന്നപ്പോൾ സോണിയാഗാന്ധി എല്ലാവരോടും വരവേറ്റതല്ലേ, വിധവയായ ആരും അവരും ഒന്നും സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആ നെഹ്റു കുടുംബത്തിൻ്റെ പൈതൃകം അംഗീകരിക്കാൻ ജനങ്ങൾ തയ്യാറായതുകൊണ്ട് രണ്ട് തവണ അധികാരത്തിൽ വന്നു. അപ്പോഴും അമ്മ രാഷ്ട്രീയത്തിൽ വരണമെന്ന് പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല മക്കൾക്ക്, അത് സത്യം. അവർ വേറെ മേഖലയിലായിരുന്നു. പക്ഷേ അമ്മ രാഷ്ട്രീയത്തിൽ വന്നപ്പം അമ്മയെ സഹായിക്കാൻ വേണ്ടി വന്നു. ഇന്ദിരാഗാന്ധിയെ സഹായിക്കാൻ വേണ്ടിയാണ് പൈലറ്റായിരുന്ന രാജീവ് ഗാന്ധി വന്നതുപോലെ സോണിയാഗാന്ധിയെ സഹായിക്കാൻ വേണ്ടിയാണ് രാജ രാഹുൽ ഗാന്ധി വന്നത്. ആ രാഹുൽ ഗാന്ധി വന്ന ആദ്യ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് ഒരു കാര്യങ്ങളൊക്കെ കാര്യ ശേഷിയിൽ പ്രായവിശേഷമായ ഒരു പ്രശ്നങ്ങളുണ്ടായി കാണും. പക്ഷെ ഇപ്പോഴതല്ല, ഇപ്പോഴതെല്ലാം തരണം ചെയ്ത് ഇന്ത്യ കണ്ടെത്താൻ കഴിഞ്ഞു. ഇന്ത്യയിൽ കാൻ കന്യാകുമാരി മുതൽ കാശ്മീരം വരെ കാൽനടയായി പോയവരാരെങ്കിലും ഉണ്ടോ? അതിനുള്ള ധൈര്യം, അത് മഴയും വെയിലും മഞ്ഞും എല്ലാം കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇപ്പുറത്തും വെട്ടിക്കലായി. ഇപ്പോഴും എവിടെയും അലഞ്ഞിരിഞ്ഞ് നടക്കുകയല്ലേ. ഒരു സാഹസികനായ യുവാവിൻ്റെ ചൈതന്യമാണ് രാഹുൽ ഗാന്ധിക്ക്. അതേസമയം അദ്ദേഹത്തെ ഏത് കാര്യത്തെക്കുറിച്ചും പറയാൻ അറിയാം, അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നിട്ട് കുറച്ചു കാലമായിട്ടുള്ളെങ്കിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനുള്ള ഔന്നത്യം, അതിനുള്ള ശേഷി രാഹുൽ ഗാന്ധി ഇതിനകം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്ത്യയെ നയിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ രാഹുൽ ഗാന്ധിജി കഴിയുമെന്ന് തീർച്ചയായും വിശ്വസിക്കാം.
നമ്മൾ വീണ്ടും പ്രാദേശികത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ഒരുപടി മുന്നിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് udf, പ്രത്യേകിച്ച് congress രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
തിരുവനന്തപുരം കോർപ്പറേഷനിലെ സാധാരണഗതിയിൽ വൈകിയാണ് പോകുന്നത്. കെ മുരളീധരൻ ഇതിൻ്റെ ചാർജ് എടുത്തോടു കൂടി അദ്ദേഹം ഊർജ്ജസ്വലനായ കരുണാകരൻ്റെ മകനാണല്ലോ, അല്ലാതെ തന്നെ അദ്ദേഹത്തിന് അതിൻ്റെതായ ഇതുണ്ട്. അദ്ദേഹം ബദ്ധസന്ധനായി ഇവിടെ ഇവിടെ തന്നെ കഴിയുകയാണ്. വാർഡുകൾ തോറും ഇറങ്ങി നടക്കുകയാണ്. ഇപ്പം ഈ എല്ലാ വാർഡുകളിലും അദ്ദേഹത്തിൻ്റെ പ്രചരണ യാത്ര ആരംഭിച്ചു. അതിനകത്ത് തന്നെ വാർഡ് കമ്മിറ്റി മീറ്റിങ്ങുകൾ വരെ പോയി അദ്ദേഹം. വാർഡ് കമ്മിറ്റികൾ പോയ ശേഷം അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണ്ണയം. ആ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ഒരു പുതുമയുണ്ട്. അതായത് ശബരിനാഥനെ കൊണ്ട് ഇറക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചില്ല. പക്ഷേ ശബരിനാഥൻ സ്ഥാനാർത്ഥി ആയിട്ട് അതിൻ്റെ ഊർജ്ജം വന്നു. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ എല്ലാം വരുമ്പോഴത്തേക്കൊണ്ട് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഒരു ഒരു ഇതുണ്ട്, വലിയ പ്രശ്നങ്ങളില്ല, സമുദായ ബാലൻസ് തെറ്റിയിട്ടുണ്ട്. അപ്പം ഒരു പ്രതീക്ഷാനിർഭരമായ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. പക്ഷേ എന്ന് വെച്ച് congress ഇൻ്റെ ശക്തി കോട്ടയാണ് തിരുവനന്തപുരം ഒന്നും അവകാശപ്പെടുന്നില്ല. എങ്കിൽ പോലും പഴയ ദൗർബല്യത്തിൽ നിന്നും സംഘടനാ ദൗർബല്യത്തിൽ നിന്നും ഒക്കെ മാറി ഒരു വലിയ വിജയത്തിലേക്ക് congress കുതിച്ചു കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഈ സോഷ്യൽ ബാലൻസിങ്ങിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, നമ്മുടെ കെ കരുണാകരനൊക്കെ അത് കൃത്യമായി നടത്തിയിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ച് യൂത്ത് congress ഇൻ്റെയൊക്കെ തലപ്പത്ത് പല ഇപ്പോഴും ജില്ലാ പ്രസിഡന്റൊക്കെയായി ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആളുകൾ മാത്രമേ വരുന്നു ഉള്ളൂ എന്നുള്ളൊരു പരാതി യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ നമ്മൾ രഹസ്യമായിട്ടൊക്കെ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് പറയാൻ പറ്റില്ല. യൂത്ത് congress ഇൽ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പാണ്. ഇപ്പം സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി പഴയ രീതിയാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോഴത്തെ ഇതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. എങ്കിൽ പോലും ജനാധിപത്യ പ്രക്രിയയിൽ ഒന്നല്ലേ. ജനാധിപത്യ പ്രക്രിയയിലൂടെ വരുമ്പോഴത്തേക്കൊണ്ട് ഇന്ന ജില്ലയിൽ ഒരു സമുദായത്തിൽപ്പെട്ട ആൾ വരണം എന്ന് പറയുന്ന അർത്ഥമില്ല. തെരഞ്ഞെടുപ്പിൽ വന്നു, അത് അംഗീകരിച്ചല്ലേ പറ്റൂ.
ആ ഒരു ബാലൻസിങ്ങുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് അതൊരു വലിയ പ്രതീക്ഷയായിട്ടാണോ congress പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കാണുന്നത്?
അത് അത് ഇതിൻ്റെ അർത്ഥം എന്താ? തിരുവനന്തപുരത്ത് പരമ്പരാഗതമായി പ്രബലമായ സമുദായങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ദുർബലമായ സമുദായത്തിലെ ആൾ വന്നു എന്നുള്ളതല്ലേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? മതേതരത്വമല്ലേ? ദുർബലമായ ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കും യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റുമാർ എല്ലാ ജില്ലകളിലും ആകാം. മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തിരിക്കുന്ന വരാമെന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി അടിസ്ഥാനത്തിലല്ല വോട്ടിംഗ് നടന്നിട്ടുള്ളത്, മതേതരത്വം congress ഇലുണ്ട് എന്നുള്ള തെളിവല്ലേ? അത്
പക്ഷെ പക്ഷെ ഒരു കാലത്ത് congress ഇനൊപ്പം നിന്ന ആളുകൾ തന്നെയാണ് പിന്നീട് bjp ആയി മാറിയത്. അപ്പോൾ ആ ഒരു ബാലൻസിങ് തെറ്റിയത് കൊണ്ടായിരിക്കും അങ്ങനെ ജനങ്ങൾ മാറി ചിന്തിച്ചത്.
അത് ശരിയാണ്. കാരണം ഒരു കാലത്ത് ഞാനൊക്കെ കെ എസ് യുണ്ടായിരുന്ന കാലത്ത് കെ എസ് യുണ്ടായിരുന്ന പല ആളുകളുടെയും എൻ്റെ സമകാലികളുടെ മക്കൾ ഇന്ന് bjp പിയിലാണ്.
തീർച്ചയായും
അതിനൊരു കാരണമായി ഞാൻ അന്വേഷിച്ചപ്പോൾ congress ഉകാർ പലരും പറയുന്ന കാരണം കരുണാകരൻ ഡി ഐ സി ഉണ്ടാക്കിയതോടുകൂടി ഡി എസ് സിയുടെ ഭാഗമായിട്ട് കുറേ ആളുകൾ congress വിട്ടുപോയി, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത്. ആ വിട്ടുപോയപ്പോൾ അവരാരും തിരിച്ചു വന്നില്ല. തിരിച്ചു വരാതെ വന്ന ആളുകളുടെ മക്കൾ ഒക്കെ എ ബി പി ഒക്കെ ആയി മാറി എന്ന് പറയുന്നവരുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഞാൻ വലിയ പഠനം നടത്തിയിട്ടില്ല. എങ്കിൽ പോലും തിരുവനന്തപുരത്ത് bjp പിക്ക് അടുത്ത കാലത്തൊരു, ഞാൻ congress ഇലുണ്ടായിരുന്നപ്പോൾ bjp വളരെ കുറവായിരുന്നു, എ ബി പി വളരെ കുറവായിരുന്നു.
പെട്ടെന്നുള്ളൊരു വളർച്ചയാണ്.
അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് bjp പിക്ക് തിരുവനന്തപുരം നഗരത്തിൽ ഒരു അത്ഭുതകരമായ വളർച്ച ഉണ്ടായ എന്ന് സത്യമാണ്. അതിൻ്റെ സാമൂഹ്യ കാരണങ്ങൾ, സാമ്പത്തിക കാരണങ്ങൾ, അല്ലെങ്കിൽ വർഗപരമായ കാരണങ്ങൾ വിശകലനം ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ എൻ്റെ ജില്ല കോഴിക്കോട് ജില്ലയിൽ ഒരു congress ഇൻ്റെ എം എൽ എ ഉണ്ടായിട്ടിപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ പത്ത് വർഷം കഴിഞ്ഞു. ഒരു കാലത്ത് കൊയിലാണ്ടിയും അതേപോലെ ഇവിടെ കോഴിക്കോട് നോർത്തിലൊക്കെ പഴയ സുജനപാലടക്കം വിജയിച്ച മണ്ഡലങ്ങളാണ്, പി ശങ്കരൻ വിജയിച്ച മണ്ഡലങ്ങളാണ്. കോഴിക്കോട് ജില്ലയിലടക്കം പ്രത്യേകിച്ച് മലബാറിലൊക്കെ congress ഇൻ്റെ അവസ്ഥ വളരെ സങ്കടകരമല്ലേ?
congress ഇൻ്റെ സ്ഥിതി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മോശം, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മോശമാണ് സംഭവിക്കുന്നത്.
അതെ, അല്ല
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല. മുഹമ്മദ് റിയാസ്, എളമരം കരീം, എ വിജയരാഘവൻ പ്രമുഖരായ നേതാക്കന്മാരെ എം കെ രാഘവൻ തോൽപ്പിച്ചു.
തീർച്ചയായും.
അതിനുമുമ്പ് അവിടെ കെ മുരളീധരൻ ജയിച്ച സ്ഥലമാണ്. congress ഒരിക്കൽ മാത്രമാണ്.
എന്തുകൊണ്ടാണ് നിയമസഭയിൽ ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, ലോക്സഭാ ഇക്വേഷനും അസംബ്ലി ഇക്വേഷനും രണ്ടാണ്. പക്ഷേ അവിടുത്തെ ഈ നിയമസഭയിലുള്ള തകർച്ചയുടെ കാരണം എന്താണെന്നുള്ളത് സംബന്ധിച്ച് congress പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്.
അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഹരിക്കപ്പെടും, ഉറപ്പാണ്.
പഴയ കാലമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും bjp യും വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയാണ്. പത്ത് പതിനഞ്ചോളം സീറ്റുകൾ അവർക്ക് കിട്ടുമെന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ ഇപ്പോഴേ പ്രവചിക്കുന്നത്.
അല്ല, bjp ക്ക് പണ്ടത്തേക്കാൾ കുറച്ചുകൂടി ശക്തി ഉണ്ടായെന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. അത് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് കണ്ടാണ്. പക്ഷേ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ bjp ഘടകമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ cpm ഘടകമല്ല. അവിടെ ദേശീയ തലത്തിൽ ഇപ്പോൾ bjp യും congress ഉം ആയതുകൊണ്ട് മോഡി വേണോ രാഹുൽ ഗാന്ധി വേണോ എന്നുള്ളതാണ് പ്രധാന മുദ്രാവാക്യം. ഇവിടെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട വരാൻ പോകുന്നത് പിണറായി വിജയൻ വേണോ അതോ congress ഇൻ്റെ മുഖ്യമന്ത്രി വേണോ എന്നുള്ളതാണ്. അവിടെ ചന്ദ്ര രാജീവ് ചന്ദ്രശേഖറോ അല്ലെങ്കിൽ ഒന്നൊരു ഘടകമല്ല. അപ്പോൾ bjp ക്ക് കിട്ടി കിട്ടിയെന്ന് പറയപ്പെടുന്ന പല വോട്ടുകളും congress ഇലേക്ക് വരാം. അതുപോലെ തന്നെ cpm ഇന് കിട്ടിയ വോട്ടുകൾ തിരിയാം. അപ്പം അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം വേറെ ആയതുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ bjp ഒരു വലിയ ഫാക്ടർ ആവില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ആകെ bjp ജയിച്ചത് നിയമത്ത് മാത്രമല്ല, അതും രാജഗോപാലായതുകൊണ്ടാണ്. അങ്ങനെ താരങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം എപ്പോഴും bjp അമിതമായ ആത്മവിശ്വാസത്തിലാണ്. അവരെ എത്ര ശ്രമിച്ചാലും അവർക്ക് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടത്തില്ല,
ഈ N S S S N D P ഒക്കെ ഇപ്പോൾ ഒരു പിണറായി പക്ഷ നിലപാട്, പിണറായി പക്ഷ നിലപാട് അല്ലെങ്കിൽ സർക്കാർ നിലപാടെന്ന് പറയാം, അത് congress ഇനെ ബാധിക്കില്ലേ?
ഒരിക്കലുമില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും അവർ സമദൂരമാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. അവർ congress ഇനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് congress ജയിച്ചിട്ടുണ്ടോ? N S S S N D പിയും കോൺ അല്ല, ഞാൻ പറയട്ടെ, ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും, എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായിരുന്നു ആർ ശങ്കർ, അല്ല S N D പിയുടെ, N S എസിൻ്റെ പ്രസിഡൻ്റായിരുന്നു മന്നത്ത് പത്മനാഭൻ.
വെള്ളാപ്പള്ളി ഇങ്ങനെ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുക. S S N D P
ഇവരെല്ലാം വിമോചന സമരം മുതൽ congress സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഇനിയും എസ് ആർ പിയും എൻ ഡി പി ഉണ്ടായപ്പോൾ ഘടകക്ഷിയായിരുന്നില്ലേ? എൻ ഡി പിയും എസ് ആർ പിയും ഘടകക്ഷിയായിരുന്നപ്പോൾ തന്നെ congress ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്. ഇനിയും എൻ ഡി പിയും എസ് എസ് ആർ പിയും വിട്ടുപോയപ്പോഴാണ് തൊണ്ണൂറ്റാറിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ congress അധികാരത്തിൽ വന്നില്ലേ? രണ്ടായിരത്തി പതിനൊന്ന് അധികാരത്തിൽ വന്നില്ലേ? അപ്പം എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും തീരുമാനത്തെ ആശ്രയിച്ചിട്ടാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്ന് വെച്ചാൽ അവരും അവർക്കും ഒന്നോ രണ്ടോ ശതമാനം കൊടുക്കാനുള്ള ദേഷ്യമുണ്ട്. ഈ എൻ എസ് എസിൻ്റെ നേതൃത്വം പറഞ്ഞതും എസ് എൻ ഡി പിയുടെ നേതൃത്വം പറയുന്നതും സഭാ നേതൃത്വം പറയുന്നതുമെല്ലാം ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ അംഗീകരിക്കണമെന്നില്ല. അവർക്കെല്ലാം രാഷ്ട്രീയമുണ്ട്. അപ്പം അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൻ്റെ പേരിൽ വോട്ട് കിട്ടും കുറയുന്നൊന്നും ഞാൻ കരുതുന്നില്ല. വെള്ളാപ്പള്ളി തോപ്പിക്കുമെന്ന് പറഞ്ഞ ആളുകൾ തോ ജയിച്ചില്ലേ? ഉദാഹരണത്തിന് വി എം ശ്രീധരൻ തോപ്പിക്കുന്നു, ജയിച്ചില്ലേ? ബി കെ സി വേണുഗോപാലിനെ തോപ്പിക്കുന്നു, ജയിച്ചില്ലേ? അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കപ്പെട്ട congress, അതൊന്നും ഒരു ഘടകമല്ല. രാഷ്ട്രീയം തന്നെയാണ് പ്രധാനം. എന്ന് വെച്ച് ഒരു ചെറിയ ശതമാനം വോട്ടുകൾ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ തിരിയാം. പക്ഷേ കേരളമെന്നും രാഷ്ട്രീയ പ്രബുദ്ധമാണ്. രാഷ്ട്രീയ മത്സരം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്.
കെ ബി ഗണേഷ് കുമാറൊക്കെ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. അത്തരത്തിൽ ആ ഒരു നായർ സമുദായത്തെ മുഴുവൻ അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന തരത്തിൽ എൽ ഡി എഫിനൊപ്പം അവരെ നിർത്താനുള്ളൊരു ആ രീതിയിലൊക്കെ വോട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
എങ്ങനെ?
ഉദാഹരണത്തിന് ബാലകൃഷ്ണപിള്ള എന്നും ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നില്ലേ? അതിൻ്റെ അവരുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആയിരുന്നില്ലേ എൻ എസ് എസിൻ്റെ? എന്നിട്ട് ബാലകൃഷ്ണപിള്ള ജയിച്ചു എന്നല്ലാതെ എൻ എസ് എസിൻ്റെ തീരുമാനങ്ങൾ സ്വാധീനിക്കാൻ ബാലകൃഷ്ണപിള്ള കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞൊന്നും വന്നിട്ടില്ലേ? അതുകൊണ്ട് ഡയറക്ടർ ബോർഡിൽ ഒരാളായെന്ന് വെച്ചോ അയാൾ മന്ത്രിയായെന്ന് വെച്ചൊന്നും രാഷ്ട്രീയമായി അതിന് വരുന്നില്ല. ബാലകൃഷ്ണപിള്ളയുടെ മകനെന്ന നിലയിൽ ആ ഏരിയയിൽ അദ്ദേഹത്തിന് ഒരു കുടുംബപരമായ പശ്ചാത്തലമുണ്ട്. അത് എൻ എസ് എസിൻ്റെ പിന്തുണയായിരിക്കാം. എൻ എസ് എസിൻ്റെ പിന്തുണ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ പോലും ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ഈ സമ ദേശീയ സംസ്ഥാന രാഷ്ട്രീയം കാണണം.
കാണണ്ടല്ലേ? പക്ഷേ ഒരു ഇടതുപക്ഷ നയങ്ങൾക്ക് വിരുദ്ധമല്ല ഒരു നായർ, ഒരു സമുദായ സംഘടനയുടെ വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ആള് മന്ത്രിയായിട്ട് ഇടതുപക്ഷ സർക്കാരിൽ തുടരുകയെന്ന്
അല്ല, അത് സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പിന്നെ ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുമെന്ന് പറഞ്ഞ ഇ എം എസിൻ്റെ പാർട്ടി തന്നെയല്ലേ മദനിയുമായി കൂടിയില്ലേ? മദനിയുമായിട്ട് വേദി പങ്കുവച്ചില്ലേ? മുസ്ലിം ലീഗിൽ നിന്നും തീവ്ര തീവ്രവാദികളായി മാറിപ്പോയവരാണ്. മുസ്ലിം ലീഗിന് വിപ്ലവം പോരാ, മത പോരാ എന്ന് I N L അതിൻ്റെ ആളെ മന്ത്രിയാക്കിയില്ലേ?
I N L.
അതുകൊണ്ട് cpm രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള കെ എം മാണിയെ കുറിച്ച് കോഴമാണി എന്ന് വിളിച്ചവരല്ലേ, അവരെ ഉൾപ്പെടില്ലേ? അതുകൊണ്ട് അത്തരം രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എങ്ങനെ വിലയിരുത്താം?
മോദി രണ്ട് രണ്ടു തവണ പ്രധാനമന്ത്രിയായി. രണ്ടു തവണ പ്രധാനമന്ത്രിയായത് മോദിയുടെ പ്രഭ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. bjp പിയുടേതായ ഒരു അടിത്തറ, പ്രത്യേകിച്ചും ഹിന്ദുത്വത്തിൻ്റെ അടിത്തറ, ആർ എസ് എസിൻ്റെ അടിത്തറ, അതോടൊപ്പം തന്നെ കോൺഗ്രസിനുണ്ടായ ദൗർബല്യങ്ങൾ, എല്ലാ ശക്തികളെയും യോജിപ്പിക്കാൻ കഴിയാത്തതിനുള്ള ഒരു ന്യൂനത ഒക്കെയാണ് നരേന്ദ്രമോദിയെ മൂന്ന് രണ്ട് തവണ പ്രധാനമന്ത്രിയാക്കിയത്. ആ അവസ്ഥ മോദിയുടെ ഗ്ലാമർ ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മോദിയുടെ കയ്യിൽ നിന്നും ക്ലച്ച് പോയിരിക്കുന്നു. അതുകൊണ്ട് അവിടെ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മാറണമെന്നുള്ള തരത്തിലാണ് ആർ എസ് എസ് വന്നത്. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് അവർ അവരിലൊരാളായ ആളെ ഉപരാഷ്ട്രപതി ആക്കിയത്. നിലനിന്ന ആളെ രാജിവെപ്പിച്ച് ഉപരാഷ്ട്രപതിയാക്കി. അപ്പോൾ ആർ എസ് എസിൻ്റെ പ്രീണനം കൊണ്ടാണ് മോഡി നിൽക്കുന്നത്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ മോഡി ഉണ്ടാവില്ല. അതുകൊണ്ട് മോഡിയുടെ പ്രഭ മങ്ങി തുടങ്ങി. ആ മോഡി അതോടൊപ്പം തന്നെ ആർ എസ് എസിൻ്റെ പ്രഭയും മങ്ങിത്തുടങ്ങും. ആ വേക്കൻസിയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറയുന്നില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.
ബീഹാറിൽ എന്ത് സംഭവിക്കും?
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എങ്കിലും ബീഹാർ കോൺഗ്രസിൻ്റെ ഒരു കോട്ടയായിരുന്നു. ലാലു പ്രസാദ് യാദവും ഒക്കെ വന്നു, നിതീഷ് കുമാർ വന്നു. എങ്കിലും അവിടെ കോൺഗ്രസിനും bjp പിക്കും അടിത്തറയുണ്ട്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ തേജസ്വിയുടെ പിന്തുടർച്ചയുണ്ട്, നിതീഷ് കുമാറിൻ്റെ പിന്തുടർച്ചയുണ്ട്, പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പിന്തുടർച്ചയുണ്ട്. ആ ഇക്വേഷൻ എങ്ങനെയാണ് മാറി വരുന്നതെന്ന് പറയാറായിട്ടില്ല. എങ്കിൽ പോലും രാഹുൽ തേജസ്വി മുന്നേറ്റം ഗ്രാമതലങ്ങളിൽ വരെ ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. അതിൻ്റെ പ്രതിഫലനം ബാലറ്റ് പെട്ടിയിൽ ഉണ്ടായാൽ ഇവിടെ congress മുന്നണി അധികാരത്തിൽ വരും. അതായത് congress മുന്നണിയാണെങ്കിലും തേജസ്വി മുഖ്യമന്ത്രിയാവും.
ശ- ശരനൂൽ ഒരു പ്രവചനം അതിൽ വന്നിരിക്കുകയാണ്, ഏഴാം നമ്പറുകാരൻ അടുത്ത മുഖ്യമന്ത്രിയാവുന്നു. അപ്പോൾ ആ റീൽസിന് താഴെ മുഴുവൻ വന്ന് വന്ന് പ്രവചിക്കുന്ന അല്ലെങ്കിൽ കമന്റുകളിൽ വരുന്ന പേര് രമേശ് ചെന്നിത്തലയുടേതാണ്. അപ്പോൾ എങ്ങനെയാണ് രമേശ് ചെന്നിത്തലയ്ക്കൊരു സാധ്യത?
അപ്പം ഇന്നിപ്പോൾ കാണുന്ന യൂട്യൂബ് ചാനലുകൾക്കൊക്കെ ഓരോന്നിനും ഓരോ ചായ്വുകളുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ വരുന്ന ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കേരളത്തിൻ്റെ പൊതു നിരീക്ഷണമാണെന്ന് ഒരു ചാനലിനെ കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ തന്നെ ചില വീക്ഷണമുള്ളവരാണ്. അതുകൊണ്ട് ഈ ഒരു ചാനലിൽ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ ഞാൻ തയ്യാറല്ല. അത്
എങ്കിലും ചെന്നിത്തലയ്ക്കൊരു സാധ്യതയില്ലേ?
ഞാൻ ഞാൻ ആരെയും കുറിച്ച് പറയാൻ തയ്യാറില്ല. ഒരു ഇലക്ഷൻ വരാൻ പോകുന്നു. മാത്രമല്ല ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണെന്ന് എന്നതിൽ ഞാനിപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, അപ്പോൾ ചർച്ച ചെയ്യാൻ പാടില്ല.
തീർച്ചയായും
അതുകൊണ്ട് ആ congress അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ആരെന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിക്കും. ഇവിടുത്തെ നേതാക്കന്മാരുമായിട്ടും അതുപോലെ തന്നെ എം എൽ എ പറഞ്ഞ് ആലോചിച്ച് ഹൈക്കമാൻഡ് തീരുമാനിക്കും. ഹൈക്കമാൻഡ് പരിഗണനയിലേക്ക് വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് സംഘടനാ വിരുദ്ധമാണ്.
തീർച്ചയായും. ഇപ്പോഴത്തെ ഈ ഒരു മാധ്യമ പ്രവർത്തനം എങ്ങനെയാണ് വിലയിരുത്തുക? പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ ചില അതിര് കവിഞ്ഞ പ്രവർത്തനമൊക്കെ വളരെയേറെ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. എങ്ങനെയാണ് വിലയിരുത്തുക?
ഞാൻ സാമൂഹ്യ മാധ്യമങ്ങൾ അംഗീകരിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും.
കാരണം സാമൂഹ്യ മാധ്യമങ്ങൾ ജനാധിപത്യ വേദികളാണെന്ന് വിശ്വസിക്കുന്നു. ജനാഭിപ്രായത്തിനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ആർക്കും എന്തും പറയാനുള്ള ഒരു തുറസായ സ്ഥലം. അത് ഒരു ജനാധിപത്യവാദി എന്ന നിലയിൽ ഞാൻ അതിനോട് യോജിക്കുന്ന ആളാണ്. പക്ഷേ അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. വിധ്വംസക രാഷ്ട്രീയത്തിൻ്റെയും വിധ്വംസക മതാത്മക പ്രവർത്തനത്തിൻ്റെയും ഒരു കേന്ദ്രമായി സാമൂഹ്യ മാധ്യമങ്ങൾ മാറുന്നു. ആർക്കും ആരെയും കുറിച്ച് എന്തും പറയാൻ കഴിയുന്ന അവസ്ഥ വന്നു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളുടെ ഒരു ഇതാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ കുളിപ്പുര സാഹിത്യത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ ജനാധിപത്യ വേദി എന്ന നിലയിൽ സത്യസന്ധമായ അല്ലെങ്കിൽ സമ്പുഷ്ടമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രചരണ വേദിയാവുകയും ജനാഭിപ്രായത്തിൻ്റെ ജിഹ്വയായി മാറേണ്ട സാമൂഹിക മാധ്യമങ്ങൾ അപഥസഞ്ചാരത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച കാണുമ്പോൾ വേദനയുണ്ട്. പക്ഷേ ഇന്നല്ലെങ്കിൽ ഇപ്പം വ്യൂവർഷിപ്പ് മത്സരത്തിൽ ഈ ദോഷേകതക്കളാണ് ജനങ്ങളെന്നുള്ളത് കൊണ്ട് അത്തരം മൂന്നാം കിട മഞ്ഞപ്പത്ര സ്വഭാവമുള്ള കാര്യങ്ങൾക്കാണ് ജനങ്ങളുടെ വ്യൂവർഷിപ്പ് എങ്കിൽ പോലും ഈ ഒരു സംസ്കാരത്തിൽ നിന്ന് മോചിതമാകുന്നതാണ് എൻ്റെ വിശ്വാസം. ഉദാഹരണത്തിന് ചാനൽ ചർച്ചകൾക്ക് ഭയങ്കര റേറ്റിംഗ് ആയിരുന്നു. കാരണം ഈ ചാനൽ ചർച്ചകളിൽ അടി കാണാനായിരുന്നു ആൾക്ക് താല്പര്യം. ഇന്ന് അടി കാണാൻ ആൾക്ക് താല്പര്യമില്ല. ചാനൽ ചർച്ചകൾ പോകുന്ന ആളുകളെ ഗുണ്ടകളായി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് കേരള സമൂഹം മാറി. അപ്പം അതുകൊണ്ട് ആ ചാനൽ ചർച്ചകളിൽ ഉള്ള പ്രാമുഖ്യം ഇടിഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള പരദൂഷണത്തിനും ഇന്നല്ലെങ്കിൽ നാളെ പ്രാധാന്യം ഇടിയുകയും കുറേ കൂടി ഈ സത്യസന്ധമായ ഒരു പ്രചരണത്തിന് അല്ലെങ്കിൽ ഒരു ഒരു ഉൾക്കാഴ്ചയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ പ്രാമുഖ്യം കിട്ടും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ധർമ്മം നിറവേറ്റപ്പെടുമെന്നാണ് വിശ്വാസം.
ഈ റിപ്പോർട്ടർ ടി വി congress ബഹിഷ്കരിച്ചു. ആ ഒരു ചാനൽ കോൺഗ്രസിനെ മുഖ്യമായും ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ് പരാതികൾ ഉയരുന്നത്. നമുക്ക് പലപ്പോഴും നിഷ്പക്ഷമായി നിൽക്കുമ്പോൾ പല വാർത്തകൾ വരുമ്പോൾ അങ്ങനെ തോന്നാറുമുണ്ട്. എന്താണ് അതിലൊരു പാർട്ടി നിലപാടിനൊപ്പം തന്നെയല്ലേ?
ഈ റിപ്പോർട്ടർ ചാനല് congress നേതാക്കന്മാരെ നിശിതമായി വിമർശിക്കുക മാത്രമല്ല അധിക്ഷേപിക്കുന്നു എന്നുള്ളൊരു പരിഗണന വന്നപ്പോൾ kpcc തന്നെയാണ് അത് തീരുമാനിച്ചത്, അല്ല ഒരാളുടെ തീരുമാനമല്ല. kpcc തന്നെ തീരുമാനിച്ചെന്ന് തുടങ്ങി റിപ്പോർട്ടർ ചാനൽ ഇപ്പം കൈരളി ചാനൽ ബഹിഷ്കരിച്ചിട്ടില്ല, പാ- പാർട്ടിയാണ്. ജനം ജനം ബഹിഷ്കരിച്ചിട്ടില്ല.
തീർച്ചയായും.
അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മതിയായ കാരണം congress നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെടുത്ത ഒരു പൊതു തീരുമാനമാണ് ഈ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കാനുള്ളത്.
എന്തായാലും വളരെയേറെ നന്ദി, ഇത്രയേറെ സമയം ദേശീയ മലയാളിക്ക് വേണ്ടി അനുവദിച്ചതിന്. നല്ലൊരു സൗഹൃദ സംഭാഷണം എന്നുള്ള ആംഗിളിൽ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മലയാളി
Dheseeya Malayali ഈ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു നല്ല മൂല്യമുള്ള ആ, ചാനലായി മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
തീർച്ചയായും വളരെയേറെ നന്ദി.